Bigg Boss season six March പത്താം തീയതി ഗ്രാൻഡ് ലോഞ്ച് ചെയ്യുന്ന biggboss സീസൺ സിക്സിന്റെ പ്രസന്റിംഗ് പാർട്ട്നേഴ്സ് ആരൊക്കെ? ഇന്നലത്തോടു കൂടി എല്ലാ പ്രസന്റിംഗ് പാർട്ട്നേഴ്സും അതുപോലെ തന്നെ മെയിൻ ആയിട്ട് ഇത് സ്പോൺസർ ചെയ്യുന്ന ആളുകളും എല്ലാവരും തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അവരാരൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ biggboss സീസൺ സിക്സിന്റെ പ്രസന്റിംഗ് പാർട്ട്ണറായിട്ട് വന്നിരിക്കുന്നത് സ്കീ ഐസ്ക്രീംസ് ആണ്. ആദ്യമായിട്ടാണ് ഒരു ice cream brand Bigg Boss Malayalam host ചെയ്യാൻ എത്തുന്നത്. നമ്മുടെ biggboss സീസൺ ഫൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുണീബിക് ആയിരുന്നു ആ ഒരു പ്രസന്റിംഗ് പാർട്ട്ണറായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. biggboss സീസൺ ഫോറിന്റെ കാര്യത്തിൽ മറ്റേ എലൈറ്റ് കേക്ക്സ് ആയിരുന്നു അത് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മുടെ സ്കീ ഐസ്ക്രീംസ് ആണ് അതിന്റെ പ്രസന്റിംഗ് പാർട്ട്നേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുക ടാസ്കുകളായിരിക്കും. അതിന്റെ ടാസ്കുകൾ എല്ലാം തന്നെ ആ ഒരു ടാസ്കുകൾ സ്പോൺസർ ചെയ്യുന്നത് സ്കീ ഐസ്ക്രീംസ് ആയിരിക്കും. അതിന്റെ സമ്മാനമായിട്ട് കണ്ടസ്റ്റൻസിന് ഒത്തിരി ഐസ്ക്രീംസ് ഒക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ ഐസ്ക്രീം തിന്ന് നിന്ന് നിന്ന് കണ്ടസ്റ്റൻസിന്റെ പണി തീരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ രണ്ടാമതായിട്ട് biggboss സീസൺ സിക്സിന്റെ പ്രസന്റിംഗ് പാർട്ട്ണറായിട്ട് വന്നിരിക്കുന്നത് ആറ്റംബർഗ് ഫാൻ കമ്പനിയാണ്. ബി എൽ ഡി സി എന്ന് പറഞ്ഞൊരു പുതിയ തരം ഫാനുകളാണ് നമ്മുടെ ആറ്റംബർഗിൻ്റേത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഫാനുകൾ ഒരു ബുഷിന്റെ സഹായത്തോടു കൂടിയായിരിക്കും ഇലക്ട്രിസിറ്റി ആ ഒരു ഫാനിലേക്ക് പമ്പ് ചെയ്യുക. പക്ഷേ ആറ്റംബർഗിന്റെ കാര്യത്തിൽ ആ ഒരു ബുഷിന്റെ സഹായമില്ലാതെ അമ്പത് ശതമാനം സ്പീഡ് കൂട്ടിയും അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇലക്ട്രിസിറ്റി കുറവായിട്ടുമാണ് ആറ്റംബർഗിന്റെ ഫാനുകൾ എന്താണ് അവർ ഉണ്ടാക്കുന്നത്. അത്തരത്തിലൊരു ഫാൻ കമ്പനിയാണ് ആറ്റംബർഗ്. ആറ്റംബർഗ് കമ്പനിയാണ് നമ്മുടെ biggboss സീസൺ സിക്സിന്റെ രണ്ടാമത്തെ കോ പ്രസന്റിംഗ് പാർട്ട്നേഴ്സ്. അതുപോലെ തന്നെ ടാസ്കുകളൊക്കെ വരുന്ന സമയത്ത് ആറ്റംബർഗും നമ്മുടെ സ്കീ ഐസ്ക്രീംസിന്റെ ഒപ്പം ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യും. Then മൂന്നാമതായിട്ട് സാധാരണ പോലെ biggboss സീസൺ ഫോറും ഫൈവും ഒക്കെ ഹോസ്റ്റ് ചെയ്ത ആളുകൾ തന്നെയാണ് ഡാസ്ലർ റെട്ടേണ. ഡാസ്ലർ റെട്ടേണ കൂടുതൽ ഗേൾസിനായിരിക്കും അറിയാൻ പറ്റുക. നമ്മുടെ ക്യൂടെക്സ്, പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്, ലിപ് ബാം അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ് നമ്മുടെ ഡാസ്ലർ റെട്ടേണ എന്ന് പറയുന്നത്. നമ്മുടെ സ്ഥിരക്കാരാണ്. ബിഗ് ബോസിന്റെ മിക്ക സീസണുകളും ഇവർ തന്നെയാണ് ഹോസ്റ്റ് ചെയ്യാറ്. സ്പോൺസർഷിപ്പ് ടാസ്കുകളാണ് മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുക. അറ്റ് ലാസ്റ്റ് ഏറ്റവും അവസാനമായിട്ട് biggboss സീസൺ സിക്സിന്റെ മെയിൻ സ്പോൺസേഴ്സ് ആയിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പാണ് എല്ലാ biggboss സീസണുകളും സ്പോൺസർ ചെയ്യാറ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ആരാണോ ബിഗ് ബോസിന്റെ വിജയിയായിട്ട് മാറുന്നത് അവർക്ക് കൊടുക്കുന്ന ഫ്ലാറ്റ് ആണെങ്കിൽ ഫ്ലാറ്റ്, അല്ലെങ്കിൽ പ്രൈസ് മണി ആണെങ്കിൽ അങ്ങനെ. നമ്മുടെ അഖിൽ മാരാറിന് കിട്ടിയതുപോലെ അമ്പത് ലക്ഷം രൂപ, നമ്മുടെ biggboss സീസൺ ഒന്നിന്റെ വിന്നർ സാബുമോന് കിട്ടിയതുപോലെ ഫ്ലാറ്റ്, അതൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ് biggboss സീസൺ സിക്സും ഹോസ്റ്റ് ചെയ്യുന്നത്. അമ്പത് ലക്ഷം രൂപ തന്നെയാണ് ഈ പ്രാവശ്യത്തെ പ്രൈസ് മണി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊടുക്കുന്നത് നമ്മുടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ്. ഈ ഒരു കോ പ്രസന്റിങ് പാർട്ട്നേഴ്സിന്റെ കാര്യം എന്തെന്നാൽ ബിഗ് ബോസിന് അധിക ചെലവുകൾ ഈ ഒരു സീസണുകൾക്ക് വേണ്ടി എടുക്കേണ്ടി വരില്ല. കാരണം ടാസ്കുകളായിക്കോട്ടെ മറ്റുള്ള എന്ത് സംഭവങ്ങളും ഫുഡ് പ്രൊഡക്ട്സ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ ഒരു സ്പോർട്സ് ഈ ഒരു ഇത് കോ പ്രസന്റിങ് പാർട്ട്നേഴ്സ് ആയിട്ട് വരുന്ന ആളുകൾ എടുത്തോളും. കാരണം അവർക്ക് ചെയ്യാനുള്ള മേക്കപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ടാസ്കിന് വേണ്ട എക്യുപ്മെന്റ്സ് എല്ലാനും സ്പോൺസർ ചെയ്യുന്നത് ഈ ഒരു പ്രസന്റിങ് പാർട്ട്നേഴ്സ് ആയിരിക്കുള്ളൂ. പിന്നെ ഏറ്റവും അവസാനം ആ ഒരു ബിഗ് ബോസിന്റെ വിന്നർ ആവുന്ന ആൾക്ക് കൊടുക്കുന്ന പ്രൈസ് മണിയും കൊടുക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ പ്രസന്റിങ് പാർട്ട്നേഴ്സ് ആയിരിക്കുള്ളൂ. പിന്നെ ബിഗ് ബോസിന് ചെലവ് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു Contestants വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് പോലെ തന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവർക്കൊപ്പം അവരെ വാച്ച് ചെയ്തുകൊണ്ട് നൂറിലധികം ജോലിക്കാർ ബിഗ് ബോസിനുണ്ട്. അത് വാച്ച് ചെയ്യാനോ അതിൻ്റെ എന്താണ് ടെക്നീഷ്യന്മാർ, അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി വരാനായിട്ട് അവിടെ നിയമിച്ചിരിക്കുന്ന ഡോക്ടേഴ്സ്, അതുപോലുള്ള ചെലവുകൾ, അവർക്ക് കൊടുക്കുന്ന സാലറിയും വേജസും മാത്രം ഇവർക്ക് നോക്കിയാൽ മതി. പിന്നെ കണ്ടസ്റ്റൻസിൻ്റെ സാലറിയും കാര്യങ്ങളും അത്രയും മാത്രമേ ബിഗ് ബോസിന് ചിലവുള്ളൂ. അപ്പോൾ ഈ ഒരു ഷോ എത്രമാത്രം ഉയരുന്നോ അതിനനുസരിച്ച് പ്രസൻറ്റിങ് പാർട്ട്നേഴ്സ് കൂടും, അതിനനുസരിച്ച് ഈ ഷോയെ അവർക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് പ്രസൻറ്റിങ് പാർട്ട്നേഴ്സിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. biggboss സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ.